ഹായ്, നമസ്കാരം. നമുക്ക് കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ആദ്യത്തെ വന്നിട്ട് മലയാളത്തിൽ സംസാരിക്കാൻ കഴിവുള്ള ആളുകൾക്ക്, ഏതൊരാൾക്കും വീട്ടിലിരുന്ന് ടെലികോളിങ്ങിലൂടെ വരുമാനം നേടാമെന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പത്ത് വയസ്സ് മുതലുള്ള ആർക്കും ഈ ജോലി ചെയ്യാം. നോ ടാർഗറ്റ്, പ്രഷറൊന്നുമില്ല. നമ്മുടെ സമയത്തിന് കംഫർട്ട് ടൈമിംഗ് ആണ് പറയുന്നത്. അതായത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾക്ക് വേണ്ട സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. കമ്പനിയുടെ ഫുൾ സപ്പോർട്ട് ആൻഡ് പ്രൊവൈഡ്സ് ട്രെയിനിങ്ങും ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കയ്യിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് അറിയാനും നമുക്കതിൽ ജോലി ചെയ്യാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വി ആർ ഹയറിങ്, എയർടെലിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസറാണ്. സാലറി പതിനയ്യായിരം പ്ലസ് ഇൻസെൻറ്റീവ് ഉണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ജെൻഡർ മെയിൽ ആൻഡ് ഫീമെയിലിന് അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് ട്വൻറ്റി എയ്റ്റ് ആണ് പറയുന്നത്. ലൊക്കേഷൻ കാലിക്കറ്റ്, എറണാകുളം, കോട്ടയം. അപ്പോൾ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് I G C All Kerala We Are Hiring ആണ്. ഓപ്പൺ പൊസിഷനാണ്. Office assistant, manager assistant, marketing staff അങ്ങനെ കൊടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ പതിനയ്യായിരം മുതൽ ഇരുപത്തെട്ടായിരം വരെയാണ് ശമ്പളം പറയുന്നത്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയാണ് എന്ന് വിഷമിക്കുന്ന എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു പാസ്സായവർക്കെല്ലാം, ആണിനായാലും പെൺകുട്ടികൾക്കായാലും പുതുതായി ആരംഭിച്ച ഓഫീസിലേക്കാണ്. നാൽപ്പത് ഒഴിവുകളാണ് പറയുന്നത്. മുൻപരിചയം ആവശ്യമില്ല. ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെയാണ്. സാലറി പതിനയ്യായിരം ടു ഇരുപത്തെട്ടായിരം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് വി ആർ ഹയറിങ്ങിനാണ്. ക്രെഡിറ്റ് ഓഫീസർ ആൻഡ് ഫീൽഡ് ഓഫീസറായിട്ടാണ് വർക്ക് വരുന്നത്. ചെങ്ങന്നൂരാണ്. നിങ്ങൾക്ക് കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് തിരുവനന്തപുരം തൈക്കാട് പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ ഫാൻസിയിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ വേണ്ടതാണ്. ശമ്പളം പതിനായിരം രൂപ. സമയം ഒമ്പത് മണി മുതൽ ആറ് മണി വരെ. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. നെക്സ്റ്റ് വരുന്നത് വാഷിംഗ് ആൻഡ് ക്ലീനിങ് ആണ്. സാലറി പതിനാലായിരം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ലൊക്കേഷൻ വരുന്നത് കേരള എറണാകുളത്താണ്. അർജൻറ്റ് വാക്കൻസിയുടെ നമ്പർ താഴെ കൊടുക്കുന്നു. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് ജോലി താല്പര്യമാണെങ്കിലും അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് വിശദമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോലിക്ക് ശ്രമിക്കുക.